Hello, welcome back to Uppum mulakum video. Uppum മുളകിലെ ആരാധകർക്കായി ഒരു സന്തോഷ വാർത്ത. Uppum mulakum ആർട്ടിസ്റ്റുകളായ എല്ലാവരും തന്നെ ഓണാഘോഷ പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതിൽ ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത് മിക്കവാറും ഓണാഘോഷ പരിപാടി എവിടെ വെച്ച് നടത്തുന്നു എന്നതായിരുന്നു. അതിൽ എൻ്റെ ഒരു അറിവ് എന്തെന്നാൽ മിക്കവാറും പടവലത്ത് വെച്ച് തന്നെയായിരിക്കും ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്യുക. Uppum മുളകിലെ മിക്ക ഓണാഘോഷ എപ്പിസോഡുകളും പടവലത്ത് വെച്ച് തന്നെയായിരിക്കും ഷൂട്ട് ചെയ്യാറുള്ളത്. ഇനി Uppum mulakum ആർട്ടിസ്റ്റുകളായ എല്ലാവരും തന്നെ ഈ ഓണാഘോഷ എപ്പിസോഡിൽ ഉണ്ടാകുമോ എന്ന് Uppum മുളകിലെ ആരാധകർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്തെന്നാൽ Uppum mulakum ആർട്ടിസ്റ്റായ സുരേന്ദ്രൻ ചിറ്റപ്പൻ തന്റെ ഒഫീഷ്യൽ പേജായ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മിക്കവാറും സീസൺ 2-ലെ എല്ലാ കഥാപാത്രങ്ങളും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ Uppum mulakum ആരാധകർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, Uppum mulakum സീസൺ 2-ലെ ആർട്ടിസ്റ്റുകൾ ഹൈമാവതി, രാംകുമാർ, ദിയ എന്നിവർ Uppum മുളകിലെ ഓണാഘോഷ പരിപാടിക്ക് പങ്കെടുക്കുമോ എന്നാണ് Uppum മുളകിലെ ആരാധകർ ചോദിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്കറിയാൻ കഴിഞ്ഞത് എന്തെന്നാൽ Uppum mulakum 3 സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇവരുടെ കഥാപാത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും Uppum mulakum 3-ലെ ഓണാഘോഷ പരിപാടിക്ക് ഇവർ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. Uppum mulakum സീസൺ 2-ലെ ഓണാഘോഷ എപ്പിസോഡുകൾ 2 എപ്പിസോഡുകളാക്കിയിട്ടാണ് സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നത്. Uppum mulakum സീസൺ 3-ലെ ഓണാഘോഷ പരിപാടിയും അതുപോലെ തന്നെയായിരിക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ Uppum mulakum ആരാധകരുടെ കമന്റ് ഇതിൽ മുടിയൻ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് എന്തെന്നാൽ Uppum mulakum സീസൺ 3-ലെ മുടിയന്റെ കഥാപാത്രവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഓണാഘോഷ എപ്പിസോഡിൽ മുടിയൻ ഉണ്ടാവാൻ ചാൻസ് തീരെ കുറവാണ്. Uppum mulakum ആർട്ടിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ Uppum മുളകിലെ ഓണാഘോഷ പരിപാടികൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Uppum mulakum ഓണാഘോഷ പരിപാടി മിക്കവാറും പടവലത്ത് വെച്ച് തന്നെയായിരിക്കാം. ഇതിൽ ഓണാഘോഷമായി നടത്തുന്ന എല്ലാ പരിപാടികളും ഈ എപ്പിസോഡുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും Uppum mulakum സീസൺ 3-ലെ ഓണാഘോഷ പരിപാടികൾ വെറൈറ്റി ആകുമെന്ന് കരുതുന്നു. Uppum mulakum ആരാധകരെ ത്രില്ലിലാക്കാനും ചിരിപ്പിക്കാനും കഴിയട്ടെ എന്ന് നമുക്ക് കരുതാം. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.